സർ, കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ, പരിഭാഷപ്പെടുത്തിയ ആൾക്ക് ഒരു പിഴവ് പറ്റി. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. പ്രധാനമന്ത്രി പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് അദ്ദേഹം വിവർത്തനം ചെയ്തത്. അദ്ദേഹത്തിന് മൈക്കിൻ്റെ തകരാറ് കൊണ്ടാണ് സ്പീക്കറിൽ കൂടെ കേട്ടില്ല എന്നാണ് അദ്ദേഹം അതിൻ്റെ വിശദീകരണമായി പറഞ്ഞത്. ഇത്തരം ഒരുപാട് നിരവധി സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഈ പരിഭാഷ പലപ്പോഴും പ്രശ്നവും പലപ്പോഴും ഗുണകരവും ആകാറുണ്ട് അല്ലേ സർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോഴേ മിനിഞ്ഞാന്ന് വിഴിഞ്ഞത് സംബന്ധിച്ചത് പിഴവാണോ അത് ഈ പറഞ്ഞതുപോലെ സാങ്കേതിക പ്രശ്നമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇനിയുമാണ് അതിന്റെ വിശദീകരണങ്ങൾ വരാനുള്ളത്. എന്താണെങ്കിലും കൊള്ളാം, നമ്മൾ പറഞ്ഞില്ലേ, ഒരു പക്ഷെങ്കിലും നമുക്കൊരു അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മൈക്കിനെയും യന്ത്രങ്ങളെയും കുറ്റപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു സ്വാഭാവിക രീതിയുണ്ട് അതിനകത്ത്. ആ ആനുകൂല്യങ്ങൾ നമ്മൾ പരിഭാഷകന് കൊടുക്കാം. അതോ അദ്ദേഹം കേൾക്കാതെ പോയതാണോ, അത് അങ്ങനെയും ഒരു ആനുകൂല്യം കൊടുക്കാം. ഇനിയും അതുമല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, രാഷ്ട്രീയ വശം അതിന്റെ നോക്കിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഒരു സദസ്സിൽ വെച്ച് അദ്ദേഹ അദ്ദേഹത്തെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന ഒരു പരാമർശം വന്നപ്പോഴ് പരിഭാഷകൻ മനഃപൂർവ്വം അത് വിട്ടുകളഞ്ഞതാണോ എന്ന് നമുക്ക് സംശയിക്കാം. അപ്പൊ അത്തരത്തില് മൂന്ന് സാധ്യതകളുള്ള ഒരു സംഭവമായിരുന്നു അത്. എന്തായാലും കൊള്ളാം, വിശദീകരണങ്ങൾ വരട്ടെ, നമുക്കത് ആലോചി അതിനെക്കുറിച്ച് പിന്നീട് നമുക്കൊരു ചർച്ചയ്ക്ക് വഴിയുള്ളത്. എന്തായാലും വിഴിഞ്ഞം നല്ല വിവാദകരമായ സംഭവങ്ങളിലേക്ക് തന്നെയാണ് മാറുന്നത്. പരിഭാഷയോടൊപ്പം തന്നെ ഒന്നും കെട്ടടങ്ങുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരുന്നതും പിന്നെ മന്ത്രി വി എൻ വാസവന്റെ പ്രസംഗവും ഒന്നും വിവാദങ്ങളൊന്നും ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വളരെ റെലവന്റായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മളിതിന്റെ രണ്ട് സാധ്യതകൾ പരിശോധിക്കണം. അത് വളരെ സത്യസന്ധമായ കാര്യമാണ്. പരിഭാഷയ്ക്ക് നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ പ്രത്യേകിച്ച് വി വി ഐ പികളെ പരിഭാഷയ്ക്ക് നിയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരതിന് തികഞ്ഞും യോഗ്യരായ ആളുകൾ തന്നെയാണ്. ഹിന്ദി പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾക്ക് ആണെങ്കിൽ ഹിന്ദി നന്നായിട്ട് ഹിന്ദി വർഷങ്ങളായിട്ട് ഹിന്ദി സംസ്ഥാനങ്ങളിൽ ജീവിച്ചവരും ഉള്ള ആളുകളാണ് പരിഭാഷയ്ക്ക് നിൽക്കുന്നത്. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ നല്ല വിജ്ഞാനമുള്ള ആളുകളും പ്രസംഗശേഷിയുമുള്ള ആളുകളുമാണ് നിൽക്കുന്നത്. പക്ഷേ ചില സമയത്ത് ഈ പറഞ്ഞതുപോലെ ചിലത് കയ്യിൽ നിന്ന് പോകും. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ചിലത് വലിയ കുഴപ്പത്തിലേക്ക് പോകും. ഈ പ്രസംഗകൻ ഉദ്ദേശിച്ച അർത്ഥം നമ്മൾ പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ വലിയ കുഴപ്പമുണ്ടാകും. ചിലപ്പോൾ നേരെ തിരിച്ചും വരാം. പ്രസംഗകന്റെ വി വി ഐ പിയുടെ പ്രസംഗം ഒരു പക്ഷെങ്കില് എന്തെങ്കിലും അപകടം പിടിച്ചതാണെങ്കിൽ വളരെ ബുദ്ധിപരമായിട്ട് ആ പരിഭാഷകൻ അവരെ രക്ഷിച്ചെടുക്കുന്നതും കാണാം. അപ്പൊ ഞാൻ അനു പിന്നെ ഞാൻ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു സംഭവമാണ് ഞാനിത് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എൺപത്തി ഒമ്പതിലാണെന്ന് എനിക്ക് തോന്നുന്നു, എൺപത്തി എട്ട് എൺപത്തി ഒമ്പതുകളിലാണ്, തൊണ്ണൂറിന് മുമ്പായിട്ട് ഉള്ളൊരു സംഭവമാണ്. എന്ന് വെച്ചാല് ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിയുടെ പ്രസംഗമാണ്.
രാജീവ് ഗാന്ധി മറൈൻ ഡ്രൈവിൽ പ്രസംഗിക്കുകയാണ്. രാജീവ് ഗാന്ധിയെ കുറിച്ച് നമുക്കറിയാം, അമ്മയുടെ മരണശേഷം അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. അദ്ദേഹം പിന്നെ ഇന്ത്യൻ എന്ന ഇന്ത്യൻ എയർലൈൻസ് ആണ്, എയർ ഇന്ത്യ ആയിട്ടില്ല, ഇന്ത്യൻ എയർലൈൻസിന്റെ പൈലറ്റ് ആയിരുന്നു. അതിമനോഹരമായ ഇംഗ്ലീഷാണ്, ഒന്നാം തരം ഇംഗ്ലീഷുമാണ് അദ്ദേഹത്തിന്റെ. ഈ പറയുന്നത് പോലെ അദ്ദേഹം പിന്നെ kerala സന്ദർശനമാണ്. kerala സന്ദർശനത്തിനായിട്ട് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ് ആ സമ്മേളനം, വലിയ മഹാസമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. ആ സമ്മേളനത്തിന് അത് കവർ ചെയ്യാനായിട്ട് അന്ന് ചാനലുകളൊന്നും അത്ര പോപ്പുലറായി വന്നിട്ടില്ല. അതിന്റെ റെക്കോർഡ് ഓഡിയോയും മറ്റേ അത്ര റെക്കോർഡിങ്ങുകളുടെ ഒന്നും അത്ര ഇതായിട്ട് കാര്യമായ രീതിയിൽ അന്ന് വന്ന് തുടങ്ങിയിരുന്നില്ല. എങ്കിലും ഉണ്ട്, അത്യാവശ്യമുണ്ട് എന്നുള്ളതൊക്കെ ഉള്ളത്. ദൂരദർശനാണ് അന്ന് പ്രാമുഖ്യം നിൽക്കുന്നത്. ആ സമയത്താണ് രാജീവിന്റെ പ്രസംഗം നടക്കുന്നത്. അപ്പൊ ഞങ്ങൾ പത്ര അന്ന് പിന്നെ പ്രിന്റ് മീഡിയയ്ക്കാണ് ഒരു പ്രാധാന്യമുള്ളത്. അപ്പൊ ഇതിനകത്ത് ഞാൻ പ്രിന്റ് മീഡിയ എടുത്തു പറയാൻ കാരണം, അന്ന് മലയാള മനോരമ മലയാള മനോരമയാണ് ഒന്ന് പിന്നെ ഒരു പ്രധാന ലേഖകൻ അവരുടെ പിന്നെ ഒരു മാർക്കോസ് എബ്രഹാം എന്ന് പറയുന്ന, പിന്നെ അവരുടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ വലിയ പൊസിഷനിലൊക്കെ ഇരുന്ന ആളാണ് മാർക്കോസ്. പിന്നെ ഒരു അപകടത്തിൽ മരിച്ച ജെ ജി പീറ്റർ. അങ്ങനെ രണ്ടുപേരാണ് അവരുടെ മനോരമയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്നത്. മാതൃഭൂമിക്ക് വേണ്ടി ഞാൻ ഉണ്ട്, ട്രെയിനിയാണ് ഞാൻ അന്ന്. ഒരു ഷഹീദ് എന്ന് പറയുന്ന ഞങ്ങളുടെ കോടതി നോക്കുന്ന കറസ്പോണ്ടന്റ് ഉണ്ട്. ഈ മൂന്നാമത്തെ ആളെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ദേശാഭിമാനിക്ക് വേണ്ടി ആ വാർത്ത കവർ ചെയ്യാൻ വന്നിരിക്കുന്നത് ജി ശക്തിധരൻ എന്നൊരു പത്രപ്രവർത്തകനാണ്. ശക്തിധരൻ അന്ന് ദേശാഭിമാനിയുടെ കൊച്ചി ബ്യൂറോയിലുള്ള സമയത്താണ്. ശക്തിധരനും പിന്നെ രവി കുറ്റിക്കാട് എന്ന് പറയുന്ന രണ്ട് ലേഖകന്മാരാണ് ദേശാഭിമാനിക്ക് വേണ്ടി വന്നത്. ദേശാഭിമാനി വരുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാവുന്ന കാര്യമാണ്, അവരെ അതിനകത്തിലെ അവരുടെ രാഷ്ട്രീയം തീർച്ചയായിട്ടും അവർ രാഷ്ട്രീയം നോക്കുകയും ചെയ്യും. അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞല്ലോ, ജി ശക്തിധരനെ കുറിച്ച് ഒരു വരിയോടെ എനിക്ക് സൂചിപ്പിച്ചെങ്കിലേ പറ്റുള്ളൂ. ശക്തിധരനെ ഈ അടുത്ത സമയത്തും പിന്നെ ഇതിലൊക്കെ നിറഞ്ഞു നിന്നൊരു വ്യക്തിയാണ്. മറ്റേ കൈതോല കൈതപ്പായയിലോ പിന്നെ ചാക്കിനകത്തൊക്കെ വെച്ച് പണം കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രി അത് ആരെയോ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചില പരാമർശങ്ങളൊക്കെ നടത്തുകയും സി പി എം ഒരു വിരുദ്ധ രാഷ്ട്രീയമാണ് ഇപ്പൊ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. എങ്കിലും വളരെ പോപ്പുലറാണ് അദ്ദേഹം. അത് പണ്ട് മലയാള മനോരമ അത് അവരുടെ സി പി എമ്മിന്റെ നയത്തിനെതിരെ അവരുടെ നിലപാടുകളെ കുറിച്ച് അവർ വലിയൊരു പരമ്പര ശ്രീ ശക്തിധരൻ എഴുതിയിരുന്നു. വൃക്ഷവൃക്ഷത്തിന്റെ അടിവേരുകൾ തേടി എന്ന് പറഞ്ഞ വളരെ പോപ്പുലറായ ഒരു പരമ്പരയായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ വായിച്ചു. അത് സി പി എമ്മുകാർ മാത്രമല്ല, മറ്റ് ഇതിലും മനോരമയുടെ പറഞ്ഞില്ലേ അവരുടെ രാഷ്ട്രീയം അറിയണം എന്ന് താല്പര്യമുള്ള ഒത്തിരി ആളുകൾ അത് വായിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ അത്തരത്തിലുള്ള ഒരു ലേഖകനാണ് എന്റെ കൂടെ നിൽക്കുന്നത് അവിടെ ശക്തിധരൻ. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലേഖകനാണ്. രവി കുറ്റിക്കാട് അതുപോലെ തന്നെയാണ്. ഈ സമയത്താണ് രാജീവിന്റെ പ്രസംഗം നടക്കുന്നത്. രാജീവ് ഗാന്ധി വന്ന് വൈകുന്നേരം ഏതാണ്ട് ഒരു ഏഴ് മണി പ്രസംഗം സമയം എന്ന് പറയുന്നത്. പരിഭാഷപ്പെടുത്തുന്നത് അന്ന് കോൺഗ്രസിന്റെ പിന്നെ പിന്നെ മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ വയലാർ രവി, അദ്ദേഹമാണ് എം പി ആയിരുന്നു, മന്ത്രിയായിരുന്നു, kerala ത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ മുപ്പത്തിയഞ്ചോ ആ നാൽപ്പത്തിന്റെ ഇടയ്ക്ക് തന്നെ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ കോൺഗ്രസിന്റെ പരമോന്നത സമിതിയിൽ വന്ന നേതാവാണ് അദ്ദേഹം. ഇംഗ്ലീഷും ഹിന്ദിയും അതിമനോഹരമായിട്ട് സംസാരിക്കുന്ന, നന്നായിട്ട് കേട്ടാലും പരിഭാഷപ്പെടുത്താനും കഴിവുള്ള ശ്രീ വയലാർ രവിയാണ് അന്നത് പ്രസംഗം പരിഭാഷപ്പെടുത്താനായിട്ട് അവിടെ സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. രാജീവ് ഗാന്ധി പ്രസംഗം തുടങ്ങി. സാധാരണ പോലെ തന്നെ അദ്ദേഹം രാഷ്ട്രീയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 വന്നിട്ട് kerala രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയും kerala സർക്കാരിനെ, കേരളത്തിൽ പ്രത്യേകിച്ച് അന്നത്തെ ഇടതുപക്ഷ സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേയേറെ സംസാരിച്ചു. സ്വാഭാവികമാണല്ലോ അങ്ങനെ നമ്മളെ പിന്നെ ഭരിക്കുന്ന കക്ഷിയുടെ എതിരായിട്ട് സംസാരിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ സംസാരിച്ചു വന്ന കൂട്ടത്തില് കേരളീയരുള്ള പരാമർശങ്ങൾ, മലയാളികളെ കുറിച്ചുള്ള പരാമർശങ്ങളുടെ ഇടയിൽ വന്നപ്പോൾ ഒരു വരി രാജീവിന്റെ പ്രസംഗത്തിനകത്ത് വന്നു. കേരളം എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തമൊക്കെയാണെന്നാണ് ഇവിടുത്തെ സി പി എം നേതാക്കന്മാർ പറയുന്നത്. ഞങ്ങൾ വളരെ സമ്പന്നന്മാരാണ്, ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഇവരുടെ അവകാശവാദങ്ങളെയെല്ലാം രാജീവ് ഇങ്ങനെ ഖണ്ഡിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ഒരു വരി ഇതിനകത്ത് കയറി വന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ സി പി എം നേതാക്കന്മാര്, ഇവിടുത്തെ ഭരണാധികാരികള് പിച്ചച്ചട്ടി, അത് ബെക്കിംഗ് ബൗൾസ് എന്നുള്ള പ്രയോഗമാണ് രാജീവ് നടത്തിയത്. പിച്ചച്ചട്ടിയുമായിട്ട് കേന്ദ്രത്തിലേക്ക് ഓടി വരും, ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണം. ഈ ബെക്കിംഗ് ബവൽസ് എന്നുള്ളൊരു പ്രയോഗം കേട്ട ഉടൻ തന്നെ ഞങ്ങളും വിചാരിച്ചു, നമ്മളെ കുറച്ച് ആളുകൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചത് എങ്ങനെ വയലാർ രവി ഇത് പരിഭാഷപ്പെടുത്തും. പിച്ചച്ചട്ടി എന്ന് പറഞ്ഞാൽ kerala ത്തെ കേരളത്തെ ശരിക്കും ഒരു പിന്നെ പിച്ചയെടുക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയിലേക്കാണ് അത് വിശേഷിപ്പിച്ചത് അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇംഗ്ലീഷ് ഇത് പറഞ്ഞല്ലോ, മനഃപൂർവ്വമൊന്നും ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ വയലാർ രവി വളരെ ബുദ്ധിപരമായിട്ടായിരുന്നു ആ ട്രാൻസ് ഒരു നിമിഷം ഒന്ന് നിർത്തി. രാജീവിന്റെ പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗം വാചകം കഴിഞ്ഞ ശേഷം വയലാർ രവി ഒരു നിമിഷം ഒന്ന് നിർത്തി. നിർത്തിയ ശേഷം അദ്ദേഹം പെട്ടെന്ന് പിന്നീട് പറഞ്ഞത്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരുപാട് അവകാശങ്ങളൊക്കെ നടത്താനായിട്ട് കേരളത്തിലെ അന്നത്തെ ഭരണാധികാരികൾ തയ്യാറാണെന്നുണ്ടെങ്കിലും എന്താവശ്യം വന്നാലും പെട്ടെന്ന് ഡൽഹിയിലേക്ക് ഓടി വന്ന് ഓടി വരും, പണം ചോദിക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പിച്ചച്ചട്ടി പ്രയോഗത്തിൽ നിന്ന് പ്രസംഗത്തെ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കളഞ്ഞു. അപ്പോഴിങ്ങനെ കൂടി നിന്ന ഇപ്പൊ നമ്മളെ പത്രങ്ങൾ ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞു, കണ്ടോ പ്രസംഗം വഴി മാറ്റിക്കളഞ്ഞത് കണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറ ഇവരുടെ കുറച്ച് വാദങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ പറഞ്ഞു ശരിയായിരിക്കാം, അത് സംഭവം സത്യമാണ്, പക്ഷെ നമ്മൾ അതിനെ ഒരു പ്രയോഗത്തിന്റെ ആ സന്ദർഭം വെച്ചിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം. പിറ്റേ ദിവസം രാവിലെ, അപ്പം രാവിലെ പിന്നെ എല്ലാ പത്രങ്ങളും ഇറങ്ങി, രാവിലെ പത്രങ്ങൾ ഇറങ്ങി. നമ്മളൊക്കെ സാധാരണഗതിയിലെ രാജീവ് ഗാന്ധിയുടെ പ്രസംഗം ഇതിനകത്ത് പറഞ്ഞ ചില പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് മെയിൻ ആക്കിയത്.
അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രയോഗത്തിനകത്ത് പരിഭാഷയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു പരാമർശം വന്നു. അത് വയലാർ രവി ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയത് ഒരു ചെറിയ ബോക്സ്, ഒരു ഇൻസെക്ട് ബോക്സ് പോലെ ഒരു ചെറിയ വാർത്തയാണ് ഞങ്ങൾ മറ്റു പത്രങ്ങളൊക്കെ കൊടുത്തത്. പക്ഷെ ദേശാഭിമാനിയുടെ അന്നത്തെ എട്ട് കോളം മെയിൻ സ്റ്റോറി ശക്തിധരന്റെ പേര് വെച്ചാണ് വരുന്നത്. അതിനകത്ത് എഴുതിയിരുന്നത് kerala ത്തെ തെണ്ടികളാക്കി എന്നും പറഞ്ഞിട്ട്, കേരളീയരെ തെണ്ടികളാക്കി എന്നും പറഞ്ഞിട്ടാണ് ശക്തിധരന്റെ പേരോടുകൂടിയാണ് ആ വലിയ വാർത്ത. അങ്ങനെ ആലോചിച്ചു പോയി. പക്ഷെ അന്ന് ഈ പറഞ്ഞതുപോലെ മറ്റ് മാധ്യമങ്ങളുടേതോ ഈ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടേതായ ഒരു സ്വാധീനമൊന്നും ഇല്ലാത്തത് കൊണ്ടാകാം പിന്നെ ദേശാഭിമാനിയുടെ നയത്തെ പിന്നെ അവരുടെ രാഷ്ട്രീയം അതാണ് എന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാവരും അതിനെ വിട്ടുകൊടുത്തത് കൊണ്ടുമാകാം. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ഒരു വിവാദങ്ങളൊക്കെ ഉണ്ടായ ശേഷം അതങ്ങ് കെട്ടടങ്ങുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് ഒരു പ്രസംഗകനെ എങ്ങനെയാണ് ഇവിടെ പ്രധാനമന്ത്രിയെ ശ്രീ വയലാർ രവി രക്ഷിച്ചെടുത്ത്, പ്രധാനമന്ത്രിയെ രക്ഷിച്ചെടുത്തത് എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവമാണ്.
എന്തായാലും
അടുത്ത കാലത്ത് പറഞ്ഞോളൂ.
ഏതായാലും ഈ പ്രസംഗത്തിന്റെ പ്രസംഗത്തിന്റെയും പരിഭാഷയുടെയും ഒരു സങ്കീർണത വളരെ വലിയതാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാൻ കഴിയുന്നത്, അല്ലേ സർ?
തീർച്ചയായിട്ടും സങ്കീർണത ഒത്തിരി ഉണ്ട്. സങ്കീർണത എന്ന് പറഞ്ഞാൽ പരിഭാഷകർ പറയുന്ന സത്യമാണ്. ഇപ്പൊ നമ്മളാണെങ്കിലും ശരി, നമുക്ക് എല്ലാ ഭാഷയും അറിയാം, ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഒക്കെ ശരിയാണ്, സംസാരിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്നിരിക്കട്ടെ. എന്നാലും നമ്മളൊരു വേദി ഇതില് നിൽക്കുമ്പോൾ ഒരു പക്ഷെ ചിലപ്പോൾ മൈക്കിന്റെ മുമ്പിൽ ആയിരിക്കും ഇത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇരിക്കാനുള്ളൊരു സംവിധാനങ്ങൾ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം പള്ളിപ്പുറം ജയകുമാറിനെ നമ്മൾ കാണാം, നമ്മുടെ വി മുരളീധരനൊക്കെ പ്രധാനമന്ത്രിയുടേതും ഇപ്പൊ വയലാർ രവിയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവര് തൊട്ടടുത്തൊരു മൈക്കിന്റെ സഹായത്തോടു കൂടിയാണ് ഈ പരിഭാഷ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പറഞ്ഞില്ലേ, വയലാർ രവിയെ പോലെയൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതിനകത്തൊരു പിന്നെ സഭാകമ്പം വരുന്നില്ല. ഇല്ലാത്ത ഒരാളിനെ വിളിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രിയൊക്കെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ഒരു വിറയലുണ്ട്, അതുണ്ടാകും. എല്ലാ മനുഷ്യനും ഉണ്ടാകാത്ത ഒരു സ്വാഭാവികമായ ഒരു വിറയൽ അവിടെ ഉണ്ടാകും. അപ്പോഴാണ് ഈ പറഞ്ഞതുപോലെ അതിനോടൊപ്പമാണ്
രാഷ്ട്രീയക്കാരാണെങ്കിൽ ആ ചാരുതയോടുകൂടി തന്നെ അതിനെ അതിനെ അങ്ങ് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
പോകണം പോകണം. പക്ഷേ നമ്മൾ പറഞ്ഞില്ല, പ്രധാനപ്പെട്ട വാചകങ്ങൾ വിട്ടുപോകാനൊക്കത്തില്ല അവിടെ. നമ്മൾ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് കേട്ടില്ലേ? വിഴിഞ്ഞത്ത് കേട്ടത് അദ്ദേഹം ഇന്ത്യൻ പിന്നെ ഇന്ത്യ മുന്നണി അലയൻസ് എന്ന് പറഞ്ഞപ്പോഴേ ഇന്ത്യൻ എയർലൈൻസ് എന്നും മറ്റുമാണ് അദ്ദേഹം കേട്ടത്. അതെന്ന് വെച്ചാൽ ടെക്സ്റ്റിൽ നിന്ന് വിട്ടുപോയതാണ്. പ്രധാനമന്ത്രിയുടെ വി വി എ പ്രസംഗത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് നേരത്തെ തന്നെ നമുക്ക് കിട്ടും. പക്ഷേ നരേന്ദ്രമോദിയെ പോലൊരു നേതാവ് പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ പ്രസംഗിക്കുമ്പോൾ അവരാ വിഷ ഇതിനെ കൊടുത്തിരിക്കുന്ന പേപ്പറിൽ ഒതുങ്ങി നിൽക്കണമെന്നില്ല. അവര് സന്ദർഭത്തിന്റെ അനുസരിച്ചിട്ടൊക്കെ അവർ അവരുടേതായ രീതിയിൽ അവരുടേതായ വാചകങ്ങൾ കയറി വരും. അങ്ങനെ വരുമ്പോഴാണ് പ്രസംഗകൻ പരിഭാഷകൻ പെട്ടെന്ന് എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത്.
സോണിയാഗാന്ധി ഇത് പറഞ്ഞ പോലെ ഒരു എക്സാമ്പിൾ ആണ്. സോണിയാഗാന്ധിയുടെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരിക്കൽ തിരുവല്ലയിൽ തിരുവല്ലയിൽ വെച്ചാണ് ആ സംഭവം ഉണ്ടാകുന്നത്. തിരു സോണിയാഗാന്ധിയുടെ പ്രസംഗം ട്രാൻ പരിഭാഷപ്പെടുത്തുന്നതിനായിട്ട് തിരുവല്ല മാർത്തോമ കോളേജിലെ വളരെ പ്രസിദ്ധനായ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണ് അദ്ദേഹം. പിന്നെ വലിയ നിലയിലൊക്കെ എത്തി മരിച്ചുപോയി. വളരെ ഇതായിട്ടുള്ള പരിണിതപ്രജ്ഞനായ ഒരു കോൺഗ്രസ് നേതാവിനെയാണ് നിർത്തിയത്. ഒരു വരി അദ്ദേഹത്തിന് പരിഭാഷപ്പെടുത്താൻ പറ്റിയില്ല. സോണിയാഗാന്ധിയുടെ ഇംഗ്ലീഷ് കുറച്ചുകൂടെ ഇതായിട്ടുള്ള ശശി ഒരു നമുക്കറിയാം ബ്രിട്ടീഷ് ഇംഗ്ലീഷുമായിട്ടൊക്കെ ചേർന്ന് വരുന്നൊരു ഇംഗ്ലീഷാണ്. ഒരു വരി പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അന്ന് ഈ ഇംഗ്ലീഷ് പ്രൊഫസർക്ക് കഴിഞ്ഞില്ല. അത് ഭയങ്കര കൂവലും ബഹളവുമായിരുന്നു. അദ്ദേഹം വലിയ നേതാവാണ്, ഡി സി സിയുടെ നേതാവും വലിയ നേതാവും ഒക്കെ ഒരു ഒരാളായിരുന്നു. ഞാൻ ഇപ്പൊ അത് മരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് അവസാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോ ചോദിച്ചു എന്തുകൊണ്ടാ സംഭവ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്കത് സോണിയാഗാന്ധി പറയുന്നത് മനസ്സിലാകുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല, തിരിച്ചത് malayalam ത്തിലേക്ക് ആക്കാൻ പറ്റുന്നില്ല, എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാന്നാണ് അദ്ദേഹം. ഇതേപോലൊരു സന്ദർഭമാണ് പ്രൊഫസർ പി ജെ കുര്യൻ സാറിനുണ്ടായത്. കുര്യൻ സാറിനെ നിങ്ങൾക്കറിയാം, കോഴഞ്ചേരി മാർത്തോമ കോളേജിന്റെ അധ്യാപകനായിരുന്നു. ഇംഗ്ലീഷിനെ കുറിച്ച് നല്ല വിവരമുണ്ട്. എത്രയോ തവണ എം പിയും മന്ത്രിയും കേന്ദ്രത്തിലും ഒക്കെ മന്ത്രിയായിട്ടിരുന്ന ആളാണ്. ഭാഷ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. ഇംഗ്ലീഷും ഹിന്ദിയും അതിമനോഹരമായിട്ട് അറിയാവുന്ന ആളാണ് professor P J Kurian. Kurian sir അത് വയനാട്ടിലാണെന്ന് തോന്നുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഈ അടുത്ത സമയത്ത് പരിഭാഷപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ടാവും. അദ്ദേഹത്തെയാണ് നിയമിച്ചിരുന്നത്. തൊട്ടടുത്ത് നിന്നാണ് പരിഭാഷപ്പെടുത്തുന്നത്. അന്ന് നമ്മൾ കണ്ടില്ലേ, രാഹുൽ ഗാന്ധി ഗാന്ധി എന്തൊക്കെയോ പറയും, ഇംഗ്ലീഷിൽ സംസാരിക്കും, പക്ഷെ കുര്യൻ സാർ പറയുന്നത് അതിന് നേരെ വിരുദ്ധമായ കാര്യങ്ങളാണ് വരുന്നത്. അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ പ്രസംഗമായിട്ട് ഒരു തരത്തിലും യോജിച്ചു പോകുന്നില്ല, പരിഭാഷ യോജിച്ചു പോകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മൈക്കിനെ തട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ചിലപ്പോൾ അതായിരിക്കാം, നമുക്ക് പറയാനൊക്കത്തില്ല, രാഷ്ട്രീയ പ്രസംഗ രീതിയിലോ മറ്റോ ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇവരുടെ ഒന്നും അറിവില്ലായ്മയോ കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല, സ്വാഭാവികമായിട്ടുള്ള ഞാൻ ആദ്യം പറഞ്ഞ ചില മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകാവുന്നതാണ്. പിന്നെ ഒരു സന്ദർഭം എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, നമ്മുടെ രാഷ്ട്രപതിയായ സെയിൽ സിംഗ്, സെയിൽ സിംഗ് എന്ന രാഷ്ട്രപതി ഉണ്ടായിരുന്നു അദ്ദേഹം നമുക്ക്. അദ്ദേഹം ഒരിക്കൽ തിരുവനന്തപുരത്ത് വന്ന സമയത്ത് ഡോക്ടർ വെള്ളായണി അർജുനൻ എന്നൊരു അധ്യാപകൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം വലിയ നിലയിലൊക്കെ പിന്നെ അക്കാഡമിക് ലെവലിലൊക്കെ വലിയ സ്കോളറായൊരു മനുഷ്യനാണ്. അദ്ദേഹമാണ് ഇതുപോലെ പരിഭാഷപ്പെടുത്താൻ നിന്നത്. അതും ഇതുപോലെ ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടു പോയി. അതിനും പിന്നെ വന്നിട്ട് വന്ന വ്യാഖ്യാനം ഈ സെയിൽ സിംഗിന്റെ ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വടക്കേ ഇന്ത്യയിൽ പോയി പരിച കേൾക്കുന്ന ഒരു ഹിന്ദിയല്ല. ഹിന്ദിക്ക് പലതര വെർഷൻസ് ഉണ്ടല്ലോ, പല രാജ്യങ്ങളിലും നാട്ടിലേക്കൊക്കെ വരുമ്പോൾ പലതരം വെർഷൻസ് ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു ഹിന്ദിയിലാണ് ഡോക്ടർ സെയിൽ സിംഗ് പ്രസംഗിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ പരാ പരാജയപ്പെട്ട ഒരു പരിഭാഷയായി പോയി അത്തരം കാര്യങ്ങൾ.
അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തിലെ പരി- സംഭവിക്കാം. ചിലത് രക്ഷപ്പെടുത്തും, ചിലത് പിന്നെ നന്നാവും, ചിലത് നന്നാക്കും.
അതെ
വി മുരളീധരൻ സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ വി മുരളീധരനെ പോലെയുള്ള ആൾ ഹിന്ദി പരിഭാഷപ്പെടുത്തുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നതിലും ഉപരിയായിട്ട് അതിനെ നല്ല മലയാളീകരിച്ച്, നമ്മൾ പറഞ്ഞല്ലേ, മലയാളീകരിച്ച് പറയാൻ മുരളീധരന് നല്ല കഴിവുണ്ട്, കഴിവുള്ള ആളുകളാണ്, രക്ഷപ്പെടുത്തി നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും. പാളിച്ചകളും സംഭവിക്കാം. ഇതൊന്നും മനഃപൂർവ്വം സംഭവിക്കുന്നതല്ല, ഇവർക്കൊന്നും പരിഭാഷകർക്കൊന്നും ഭാഷ അറിയാൻ വയ്യാഞ്ഞിട്ടോ ഒന്നും സംഭവിക്കുന്നതല്ല. ഈ പറഞ്ഞതുപോലെ സാങ്കേതികമായ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാകും.
അതെ.
പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള സഭാകമ്പും വിറയലും ഒക്കെ സാധാരണക്കാരല്ല, സാധാരണക്കാരായ പരിഭാഷകർക്ക് ഉണ്ടാകുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.